പക്ഷെ പ്രശ്നം പ്രേക്ഷകർക്കാണ്. പക്ഷെ പ്രേക്ഷകരുടെ കുഴപ്പം എന്ന് പറഞ്ഞാൽ, ഞാൻ തുറന്നു പറഞ്ഞൊന്നും തോന്നരുത്, നിലപാടില്ലാത്ത പ്രേക്ഷകരെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒമ്പത് ലക്ഷം പേരാണ് മൂന്ന് ദിവസത്തിനുള്ളിൽ അത് കണ്ടത്. അത് ഏതാണ്ട് ഇനി വൺ മില്യൺ അടിക്കും, അതെന്തെങ്കിലും ആയിക്കോട്ടെ. അതിൽ ഏഴായിരം പേരാണ് എന്നെ തെറി വിളിച്ചിരിക്കുന്നത്. രേണുസുധിയെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. I am happy with that, because അവരത് ഡിസേർവ് ചെയ്യുന്നുണ്ട്. എന്നിലൂടെയെങ്കിലും രേണുസുധി, അതായത് ഇന്റർവ്യൂവിന്റെ തലേ ഇന്റർവ്യൂവിന്റെ തൊട്ട് മൊമെന്റിൽ വരെ, തൊട്ടടുത്ത മൊമെന്റ് വരെയും അവരുടെ ക്ലിപ്പ് ബൈറ്റ്സ് എടുത്തു വെച്ച് അവരെ തെറി പറഞ്ഞ ആരാധകരാണ് ഇവിടെ വന്ന് കിടന്നിട്ട് രേണുസുധി ഇപ്പൊ വലിയ നല്ലയാണ്, രേണുസുധി നേരത്തെ നല്ലത് തന്നെയാണ്, രേണുസുധി മോശക്കാരിയല്ലായിരുന്നു. പക്ഷെ അവരെ ഒരു ആവശ്യമില്ലാത്ത രീതിയിൽ അവരുടെയും ലക്ഷ്മി നക്ഷത്രയുടെയും അവരോടൊപ്പം അഭിനയിക്കുന്ന ആൾക്കാരുടെയും ദാസേട്ടന്റെയും ഒക്കെ പേര് വലിച്ചടിച്ചുകൊണ്ട് രേണുസുധി രണ്ടാമത് കെട്ടിക്കാൻ നടക്കുന്നു. ആ രേണുസുധിയുടെ മകനെ പോലും വെറുതെ വിടാതെ ടെറർ ചെയ്യിപ്പിച്ച, ഹരാസ് ചെയ്യിച്ച പ്രേക്ഷകരായ നിങ്ങളോട് എനിക്ക് വന്ന് ഇതിന്റെ ഒരു വിശദീകരണം നൽകേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ കഥയറിയാതെ ആട്ടം കാണുന്ന ചില പൊട്ടന്മാരുണ്ടല്ലോ, ആ പൊട്ടന്മാരാണ് ഈ ഏഴായിരം പേരെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
Hi hello welcome back to my YouTube channel. കഴിഞ്ഞ ദിവസം ഇറങ്ങിയ രേണു സുധിയുടെ ഇന്റർവ്യൂവിനെ എക്സ്പ്ലനേഷനുമായിട്ട് ആ ഒരു അവതാരക തന്നെ ഇപ്പൊ രംഗത്ത് വന്നിരിക്കുകയാണ്. ഒട്ടും റീച്ച് അല്ലാത്തൊരു സ്വന്തം അക്കൗണ്ടിൽ നിന്ന് തന്നെയാണ് ഇപ്പൊ ആ ഒരു വീഡിയോ വന്നിട്ടുള്ളത്. അവർക്ക് മോണിറ്റൈസേഷൻ ഓൺ ആയിട്ടില്ല എന്ന് അവർ തന്നെ അവകാശപ്പെടുന്നുണ്ട്. ഇപ്പൊ ആൾക്കാർ എന്ത് പറഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല എന്നുള്ള രീതിയിലാണ് അവർ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. പ്രശ്നം എന്താണല്ലേ, സ്വന്തം ചാനലിൽ ഒരു റീച്ച് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ അവര് ആ ഒരു എക്സ്പ്ലനേഷനുമായിട്ട് ഇപ്പൊ നമ്മുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ഇന്റർവ്യൂവിൽ തന്നെ മൈത്രേയനുമായിട്ടുള്ള ഇന്റർവ്യൂവിൽ പോലെ വളരെയധികം നെഗറ്റീവ് കമന്റുകൾ വന്നു എന്ന് പറഞ്ഞു. എന്നാൽ അതിലൊന്നും ഒരു എക്സ്പ്ലനേഷനുമായിട്ട് ആൾ ഇതുവരെ എത്തിയിട്ടില്ല. കാരണം ഓൺലൈൻ മീഡിയാസിനൊക്കെ അറിയാം, ഇപ്പൊ രേണുസുധിയുമായിട്ട് ഇന്റർവ്യൂ എടുക്കുന്ന എല്ലാവർക്കും അറിയാം, അല്ലെങ്കിൽ ഈ രേണുസുധി എന്നുള്ള ഒരു വിഷയം എടുത്ത് ചെയ്യുന്ന യൂട്യൂബേഴ്സിനും എല്ലാവർക്കും അറിയാം റീച്ച് കിട്ടും എന്നുള്ളത്. അത് തന്നെയാണ് അവർ നോക്കുന്നത്. അത് ആ ഒരു ചാനലിനായാലും രേണുസുതിക്കായാലും ഈ ഒരു അവതാരകയ്ക്കാണെങ്കിലും ഒക്കെ നല്ല രീതിയിൽ ഭവിച്ചിട്ടുള്ള ഒരു ഇന്റർവ്യൂ തന്നെയാണിത്. അവർക്ക് എല്ലാവർക്കും ക്യാഷ് കിട്ടും, അത് തന്നെയാണ്. ഇപ്പൊ ഈ ഒരു എക്സ്പ്ലനേഷൻ കൊണ്ടുവരാനുള്ള ഒരു കാരണം തന്നെ അവരുടെ ഒരു ചാനൽ റീച്ച് ആവാൻ തന്നെയാണ്. വളരെ കുറവ് സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ വ്യൂസും ഒരു ടെൻ കെ പോലും ഇതുവരെ എത്താത്തൊരു ചാനലാണ് ഈ ഒരു അവതാരികയുടേത്. ശാരിക എന്ന് പറയുന്ന അവതാരകയുടെ ഒരു ടെൻ കെയിൽ എത്താത്ത വ്യൂസ് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ള ഒരു ചാനലിൽ ഇത്രയും മില്യൺ വ്യൂസിലേക്ക് എത്താൻ പോകുന്ന ഇന്റർവ്യൂവിന്റെ എക്സ്പ്ലനേഷനുമായിട്ട് വരേണ്ട ഒരു ആവശ്യമില്ല. അല്ലെങ്കിൽ നെഗറ്റീവ് വന്നോട്ടെ എനിക്ക് കുഴപ്പമില്ലെന്ന് പറയുന്നതിലെ ഒരു ലോജിക്ക് നമുക്ക് മനസ്സിലാകാം. കാരണം സ്വന്തം ചാനലിലൊന്ന് റീച്ച് ആവാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവർ ഈ പണി ചെയ്തിട്ടുള്ളത്. എന്തായാലും ആ ഒരു ഇന്റർവ്യൂ എന്ന് പറയുന്നത് വളരെ നെഗറ്റീവായിട്ടാണ് എത്തിയിട്ടുള്ളത്. അത് വളരെ സ്ക്രിപ്റ്റഡ് ആണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഞാൻ ആ ഒരു വീഡിയോ റിയാക്ട് ചെയ്യാതിരുന്നത്. നമ്മളും രേണുസുധിയെ പലപ്പോഴായിട്ട് വിഷയങ്ങളായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. കാരണം ഇവര് ചിന്തിച്ചതുപോലെ തന്നെ നമുക്ക് റീച്ച് കിട്ടും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. എന്നാൽ നമ്മൾ ഒരിക്കലും നമ്മുടെ എത്തിക്സിന് നിരക്കാത്തതായിട്ടൊന്നും ചെയ്യാറില്ല. എന്നാൽ പല ഓൺലൈൻ മീഡിയാസും ചെയ്യുന്നത് അവരെ വളരെ വലിയ രീതിയിൽ തന്നെ ഹരാസ് ചെയ്യുന്ന രീതിയിലുള്ള ചോദ്യങ്ങളുമായിട്ട് തന്നെയാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. എന്നാൽ അതിലെ മറ്റൊരു സൈഡ് എന്നുള്ളത് രേണുവിനും പൈസ കിട്ടും, അല്ലെങ്കിൽ ആ ഒരു ചാനലിനും നല്ല റീച്ച് കിട്ടും, എല്ലാവർക്കും ഗുണമായി തന്നെയാണ് ഭവിക്കുന്നത്. പക്ഷെ അത് നമ്മൾ മനസ്സിലാക്കി വരുമ്പോൾ കുറച്ച് വൈകുമെന്ന് മാത്രം. ഈ ഒരു വീഡിയോ ആണെങ്കിൽ പോലും, ഈ ഒരു ഇന്റർവ്യൂ ആണെങ്കിൽ പോലും നമ്മളിലേക്ക് എത്തുമ്പോൾ വളരെയധികം നെഗറ്റീവുകൾ പറഞ്ഞിരുന്ന ആൾക്കാർ തന്നെയാണ് പോസിറ്റീവ് കമന്റുമായിട്ട് ഇപ്പൊ എത്തിയിട്ടുള്ളത്. പണ്ട് രേണു ചെയ്തിരുന്ന വീഡിയോസിന്റെ എല്ലാം നെഗറ്റീവ് കമന്റുകൾ പറഞ്ഞിരുന്ന ആൾക്കാർ ഈ ഒരു ഒറ്റ ഇന്റർവ്യൂ കൊണ്ട് പോസിറ്റീവ് കമന്റുകളിലേക്ക് മാറി എന്നുള്ളതാണ് ഈ ഒരു അവതാരക പറയുന്നത്. അവരോടായിട്ടാണ് പറയുന്നത് എന്നുള്ള രീതിയിലാണ് പറയുന്നതെങ്കിൽ പോലും ഇവർ ഈ ചെയ്തിട്ടുള്ളത് വ്യൂവേഴ്സിനെ എല്ലാവരെയും മണ്ടന്മാരാക്കുന്ന രീതിയിലാണ്. മണ്ടന്മാരെന്ന് തന്നെയാണ് അവർ പറയുന്നത്. അങ്ങനെ നമ്മളെ മണ്ടന്മാരാക്കാൻ ശ്രമിക്കുന്നത് ഈ ഒരു ചാനലുകാർ തന്നെയാണ്. വളരെയധികം നെഗറ്റീവുകളിലൂടെ ആ ഒരു രേണു സുധി എന്ന് പറയുന്ന വ്യക്തിയെ കൊണ്ടുവരുന്നത് അവരാണ്. എന്നാൽ പലർക്കും അതറിയാം ഇത് സ്ക്രിപ്റ്റഡ് ആയിരിക്കും എന്നുള്ളത്. അതൊരു സ്ക്രിപ്റ്റഡ് വേർഷൻ ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പലപ്പോഴും ചിലർക്ക് കഴിയാത്തത് കൊണ്ട് തന്നെയാണ് കമന്റുകളിലൂടെ ഇത്രയും വൾഗറായിട്ടുള്ള കമന്റുകൾ വരുന്നത്. വളരെയധികം റീച്ച് കിട്ടുന്ന ഒരു വിഷയമായി രേണുസുധി മാറി എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് എല്ലാവരും രേണുസുധിയെ ഒരു വിഷയമായി തന്നെ എടുത്തിട്ടുള്ളത്. വൺ എന്ന് പറയുന്ന ചാനലിൽ തന്നെ ഒരു മാസത്തെ നാല് ഇന്റർവ്യൂസ് ആണ് രേണുസുധിയിൽ നിന്നും എടുത്തിട്ടുള്ളത്. അവര് തന്നെ വർഷങ്ങളായിട്ട് പതിനൊന്ന് വീഡിയോസ് ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോ റീച്ച് കിട്ടുന്നത് കൊണ്ടാണല്ലോ വീണ്ടും ഈ ഒരു ഇന്റർവ്യൂ ചെയ്യുന്നത്. അല്ലെങ്കിൽ അവരെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരുന്നിട്ടും വീണ്ടും വീണ്ടും അവര് ഇന്റർവ്യൂ കൊടുക്കാൻ എന്താണ് കാരണം എന്നും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതൊക്കെ കൊണ്ട് തന്നെയാണ് നമ്മൾ അതിനെയൊന്നും റിയാക്ട് ചെയ്യാതെ പോകുന്നത്. എന്നാൽ ഈ ഒരു ചാനൽ, ഈ ഒരു ചാനലിലൂടെ വന്ന, എന്നാൽ ഈ ഒരു ചാനലിലെ ഇന്റർവ്യൂ എന്ന് പറയുന്നത് വളരെ വിവാദം സൃഷ്ടിച്ചു. കാരണം അവരുടെ ചോദ്യങ്ങൾ ആ ഒരു തരത്തിൽ തന്നെയായിരുന്നു. വ്യൂവേഴ്സിന്റെ രീതിയിലുള്ള ചോദ്യങ്ങൾ അല്ലെങ്കിൽ വ്യൂവേഴ്സിന്റെ വ്യൂ പോയിന്റിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് എന്നുള്ള രീതിയിലൊക്കെ വളരെ വൾഗറായിട്ട് തന്നെയാണ് അവർ ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നത്. ആ ഒരു ചോദ്യങ്ങളൊക്കെ നമ്മളെ വളരെയധികം ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നെഗറ്റീവ് പറയുന്ന ആൾക്കാർ പോലും പോസിറ്റീവായി മാറിയിട്ടുള്ളത്. നമ്മളെ വളരെ വലിയ രീതിയിൽ തന്നെ കബളിപ്പിക്കാനാണ് ആ ഒരു ചാനലും ആ അവതാരകയും ശ്രമിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് ഇപ്പൊ എക്സ്പ്ലനേഷനായിട്ട് വരേണ്ടി വന്നത്. സ്വന്തം ചാനലിലെ റീച്ച് കൂട്ടാൻ എന്തും ചെയ്യാമെന്നുള്ള ഒരു രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാനും പലപ്പോഴായിട്ട് രേണുസുധിയെ കണ്ടന്റ് ആക്കിയിട്ടുണ്ട്. അങ്ങനെ പലപ്പോഴായി നമ്മൾ രേണുസുധിയുടെ വീഡിയോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കൽ പോലും നമ്മളൊരു നെഗറ്റീവായിട്ട് രേണുസുധിയെ അധിക്ഷേപിക്കുന്ന രീതിയിൽ ഒരു വീഡിയോസ് ഇതുവരെ ചെയ്തിട്ടില്ല. അങ്ങനെ നമ്മൾ ചെയ്യത്തുമില്ല. കാരണം നമ്മൾ അത്രത്തോളം റീച്ച് ഉണ്ടാവണമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ എത്തിക്സ് വിട്ട് ഒരു കളിയും ചെയ്യാറില്ല. അങ്ങനെ ചെയ്യാൻ നമ്മൾക്ക് താല്പര്യവുമില്ല. അങ്ങനെ അല്ലാത്തവരാണ് ഇതുപോലുള്ള എക്സ്പ്ലനേഷനുമായിട്ട് വരേണ്ടി വരുന്നത്. എന്തായാലും ബാക്കി എന്താണ് പറയാനുള്ളതെന്ന് കേട്ടോക്കാം.
അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഇതൊന്നും കേട്ടിട്ട് ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷെ രണ്ടെണ്ണം പറയണമല്ലോ. വേറെ വന്നിരുന്ന് എന്നെ തെറി വിളിക്കുന്നു. ഉളുപ്പുണ്ടോ നിങ്ങക്ക്? നാണമുണ്ടോ നിങ്ങക്ക്? സത്യത്തിൽ സത്യത്തിൽ എനിക്കാണോ കുഴപ്പം, നിങ്ങൾക്കാണോ കുഴപ്പം? രേണുസുധി പറഞ്ഞ ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് ഞാനത് ക്ലോസ് ചെയ്യാണ്. എനിക്ക് നിങ്ങളെ ഒന്നും പിന്നെ ഒന്നും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. ചാനലും ഈ പറയപ്പെടുന്ന ഈ ഹോട്ട് സീറ്റിന്റെ നിങ്ങൾ ഇനിയും മനസ്സിലായിക്കോളൂ. ഇനിയും ചിലപ്പോൾ ഇതിലും വലിയ അതിഥികളും ഇതിലും വലിയ കോളിളക്കങ്ങളും ഉണ്ടായേക്കാം. ചിലപ്പോൾ ഞാൻ തന്നെ ആയിരിക്കാം അതിന്റെ ഹോസ്റ്റ് ആയിട്ട് ഉണ്ടായിരിക്കുക, ഞാനോ വേറെ ആരെങ്കിലും ആയിരിക്കാം. ബട്ട് അപ്പോഴും ഹോട്ട് സീറ്റ് എന്ന് പറഞ്ഞു ഹോട്ട് സീറ്റ് എന്ന് പറഞ്ഞാൽ അതിന്റെ ചോദ്യങ്ങൾ ഇങ്ങനെ തന്നെ ആയിരിക്കും. അത് അത് ഈ പറയുന്ന പോലെ തീർച്ചയായിട്ടും ഗസ്റ്റിന്റെ ഫുൾ ഹൺഡ്രഡ് പെർസെന്റ് പെർമിഷൻ എടുത്തിട്ട് തന്നെയാണ് ഹോട്ട് സീറ്റിൽ ഓരോ ആൾക്കാരും കൊണ്ടിരുത്തിയിരിക്കുന്നത്. രേണുസുധി ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്. അത്ര മാത്രമേ എനിക്ക് നിന്നോടൊക്കെ പറയാനുള്ളൂ. ഇനി നീയൊക്കെ എന്തൊക്കെ ഒന്ന് പറ, എന്റെ ചാനലടി എന്തൊക്കെ പറയുന്നത് ഞാനൊന്ന് കാണട്ടെ. ഓക്കെ.
ആ ഇനി എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ വാ, എന്റെ ചാനലിന്റെ അടിയിൽ വന്ന് കമന്റ് ചെയ്യൂ എന്നാണ് ഈ ഒരു അവതാരക പറയുന്നത്. എന്താണല്ലേ, നമ്മളും ചോറ് തന്നെ തിന്നണത്, ഇവരെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കാരണം ഈ ഒരു ചാനൽ എന്ന് പറയുന്നത്, the speech maker എന്ന് പറയുന്ന ഈ ഒരു ചാനൽ വളരെ റീച്ചുള്ള ഒരു ചാനൽ ആയിരുന്നില്ല. ഈ ഒരു വീഡിയോ വന്നതിന് ശേഷമാണ് അവരുടെ ചാനലിന് ഒരു റീച്ച് ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ അമ്പതിനായിരത്തിന് മേലെ വ്യൂസ് വരുന്നത്. അവരുടെ ചാനലിലെ ഓരോ വീഡിയോസും നോക്കിയാൽ അറിയാം, ഒരു ടെൻ കെയുടെ അടുത്ത് എത്തിയിട്ടേ ഇല്ല. One K, two K, three K അങ്ങനെയൊക്കെയാണ് പോകുന്നത്. ആ ഒരു ചാനലിലാണ് അവർ ഈ ഒരു എക്സ്പ്ലനേഷനുമായിട്ട് വന്നത്. ആ ഒരു എക്സ്പ്ലനേഷൻ എന്തായാലും നല്ല രീതിയിൽ റീച്ച് ആയിട്ടുണ്ട്. സ്വന്തം ചാനലിനെ മോടി പിടിപ്പിക്കാൻ അല്ലെങ്കിൽ സ്വന്തം ചാനലിൽ മോണിറ്റൈസേഷൻ ഓൺ ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു കളി മാത്രമാണ് ഈ ഒരു വീഡിയോ എന്ന് തന്നെ നമുക്ക് മനസ്സിലാകാം, അല്ലെ? അപ്പൊ നമ്മളെ മണ്ടന്മാരാക്കി അവർക്ക് റീച്ച് കൂട്ടാമെന്ന് അവർ വിചാരിച്ചു. പക്ഷെ പലർക്കും ഇത് അറിഞ്ഞു തന്നെയാണ് റിയാക്ട് ചെയ്യാതിരുന്നത്. എന്തായാലും ചാനലിനും അല്ലെങ്കിൽ രേണുസുധിക്കും അവതാരകയ്ക്കും ഒക്കെ നേട്ടം നൽകുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു ഇന്റർവ്യൂ പോയിട്ടുള്ളത്. കാരണം റീച്ച് കിട്ടി അല്ലെങ്കിൽ വ്യൂസ് കിട്ടി എന്നുള്ളതാണ് അവരെ സംബന്ധിക്കുന്ന വലിയൊരു കാര്യം. അതുകൊണ്ട് തന്നെയാണ് നമ്മളെ പോലുള്ള യൂട്യൂബേഴ്സും ഈ ഒരു വിഷയം തന്നെ എടുക്കുന്നത്. ഈ ഒരു വിഷയം എടുക്കുമ്പോൾ നമ്മൾ നമ്മുടെ മനസാക്ഷിക്ക് നിരക്കാത്തതായിട്ടൊന്നും ചെയ്യാതിരിക്കുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഒരു തരത്തിലും രേണുസുധിയെ നെഗറ്റീവായിട്ട് ചിത്രീകരിച്ചിട്ടില്ല എവിടെയും എന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. പക്ഷെ ഈ ഒരു ഇന്റർവ്യൂ ചെയ്യുന്ന പല മീഡിയാസും വളരെ വൾഗറായിട്ട് വളരെ മോശം രീതിയിൽ തന്നെയാണ് രേണുസുധിയെ നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഈ ഒരു നെഗറ്റീവ് കമന്റുകൾ വന്നിട്ടുള്ളതും. കാരണം അവരിപ്പോഴാണ് യൂട്യൂബ് ചാനലായാലും നമ്മുടെ മുന്നിലേക്ക് സ്വന്തമായിട്ട് എത്തുന്നത്. പണ്ടവരെ ഈ ഒരു ഇന്റർവ്യൂകളിലൂടെ തന്നെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ പറയുന്ന സോഷ്യൽ മീഡിയാസ് തന്നെയാണ് അല്ലെങ്കിൽ പല ഓൺലൈൻ ചാനലുകളും തന്നെയാണ് ഇവരെ ഇന്റർവ്യൂ ചെയ്തും വളരെ മോശം രീതിയിലേക്ക് നമ്മളിലേക്ക് എത്തിച്ച് നെഗറ്റീവുകൾ ഇത്രത്തോളം രേണുസുധിയിൽ എത്തിച്ചുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ ഈ ഒരു ചാനൽ ചെയ്തിട്ടുള്ള ഒരു സ്ക്രിപ്റ്റഡ് വേർഷൻ നമ്മളിലേക്ക് ഈ ഒരു അവതാരക കൊണ്ടുവന്നിരിക്കുകയാണെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അവതാരകയുടെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോടുകൂടി അവരുടെ ചാനൽ റീച്ച് ആവും. എന്നാൽ ഈ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്. എന്ത് തന്നെയായാലും വ്യൂവേഴ്സിനെ മോശമായി ചിത്രീകരിക്കുകയാണ് ഇപ്പൊ ചെയ്തിട്ടുള്ളത്. ഈ വ്യൂസ് ഒന്നും ഇല്ലെങ്കിൽ അല്ലെങ്കിൽ വ്യൂവേഴ്സ് ഇല്ലെങ്കിൽ വേറെ ചാനലും ഇല്ല എന്നുള്ള കാര്യം അവർ ചിന്തിക്കുന്നില്ല. നമ്മളെ ഉയർത്തിക്കൊണ്ടുവരുന്ന നമ്മുടെ വ്യൂവേഴ്സ് തന്നെയാണ്. അപ്പൊ നമ്മൾ എപ്പോഴും അവർക്ക് വേണ്ടി ആയിട്ടാണ് നിൽക്കേണ്ടത്. എന്തായാലും എന്റെ അഭിപ്രായം ഇതാണ്. ആ ഒരു ചാനലിലൂടെ ആ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടെങ്കിൽ അത് രേണുസുധിക്ക് പോസിറ്റീവ് ഉണ്ടാക്കാൻ മാത്രമായിട്ടാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു പിടിപ്പിക്കാൻ ശ്രമിക്കേണ്ട. നമ്മളും അരിയാഹാരം കഴിക്കുന്ന ആൾക്കാരാണ്. വാഴ നനയുന്നതിന്റെ കൂടെ ചീരയും നനയട്ടെ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇവർ ഈ ഇന്റർവ്യൂകളായാലും ഈ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയാലും നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ആയിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.